ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കംപ്ലീറ്റും കുമ്മായം വെച്ച് സിറ്റ് ഔട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ജെ സി ബി വെച്ച് കുഴിയെടുക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും പറയും ഈ ആളെ നിർത്തി കുഴിയെടുക്കുന്നതിനേക്കാളും ലാഭമല്ലേ ജെ സി ബി വെച്ച് കുഴിയെടുക്കുന്നത്. ഓക്കെ, ജെ സി ബി വെച്ച് കുഴിയെടുക്കുമ്പോൾ എനിക്ക് ലാഭം തന്നെയാണ്. പക്ഷേ ഞാൻ നോക്കിയത് എൻ്റെ കൂടെ നിൽക്കുന്ന പണിക്കാർ ഓണമൊക്കെയാണ്, ഓണമല്ലേ വരുന്നത്. അപ്പോൾ അവർ രണ്ട് ദിവസം അവർക്ക് ജോലി കിട്ടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ജെ സി ബി വിളിക്കാതെ ഞാൻ അവരെ കൊണ്ട് തന്നെ കുഴിയെടുപ്പിച്ചത്. പക്ഷെ അവർ നല്ല രീതിയിൽ ചെയ്തു. പക്ഷെ നമുക്ക് കിട്ടിയ പണിയെന്ന് പറയുന്നത് ഇതാ പഴയ വീടിൻ്റെ കോളം, അതായത് കോളത്തിൻ്റെ പുട്ടിങ് കോൺക്രീറ്റാണ് ഈ കാണുന്നത്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെയൊക്കെ കുഴി നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കത് ഈ ഒരു സൈഡിലും കോളം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുഴിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ജാക്കി ഹാമർ കൊണ്ടുവച്ച്, നല്ല ഹെവി ജാക്കി ഹാമർ കൊണ്ടുവച്ച് അത് അടിച്ച് പൊട്ടിച്ചേ നമുക്ക് കുഴിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ പല സൈറ്റിലും പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പണികൾ ഇതൊക്കെയാണ്. കുഴിയെടുത്ത് വരുമ്പോൾ ഒന്നെങ്കിൽ ഫുള്ള് ഫുള്ളും കല്ലായിരിക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു കുരുക്ക് പിടിച്ച പണി വരും. അതുകൊണ്ട് ഞാൻ അതൊന്നും പിന്നെ ഒരു ജാക്കി ഹാമർ വാടകയ്ക്ക് എടുത്ത് റെൻറ്റിനെടുത്തു റെൻറ്റിനെടുത്ത് ഞങ്ങൾ ആ കുഴി കംപ്ലീറ്റ്, അതായത് ആ കോൺക്രീറ്റ് കംപ്ലീറ്റ് അടിച്ച് പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മളവിടെ കുഴി എടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഓണായിട്ട് മൂന്നാല് ദിവസം എൻ്റെ കൂടെ നിൽക്കുന്ന ജോലിക്കാർക്ക് അവർക്ക് വർക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഹിറ്റാച്ചിയോ കാര്യങ്ങളൊന്നും വിളിക്കാത്തത്. ഹിറ്റാച്ചിയും ജെ സി ബി ഒന്നും വിളിക്കാതെ കുഴിയെടുക്കാതെ ഇവരെ നിർത്തി. കാരണം രണ്ട് മൂന്ന് ദിവസത്തെ പൈസ എക്സ്ട്രാ ആയാലും പ്രശ്നമില്ല, അവർക്ക് വർക്ക് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ നമ്മൾ മണക്കാട് പുതിയ സൈറ്റിൽ ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതായത് പ്ലിന്ത് കുഴിയൊക്കെ എടുത്തു, പില്ലറിന് വേണ്ടി കുഴിയൊക്കെ എടുത്തു. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് അവിടെ മെറ്റിൽ ഇറക്കി, അതുപോലെ തന്നെ ഇവിടെ എം സാൻഡും ഇറക്കിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ പില്ലർ കുഴി എടുക്കുമ്പോൾ എഞ്ചിനീയർ നമുക്ക് പ്ലാനിൽ പില്ലർ കുഴിക്ക് എത്ര വീതി വേണം, എത്ര ലെങ്ത്, എത്ര ഹൈറ്റ് വേണം, എത്ര ഡെപ്ത് വേണം എന്നെല്ലാം ആ പ്ലാനിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. എല്ലാ അത് എല്ലാ പ്ലാനിലും എഞ്ചിനീയർമാർ എഴുതും. പക്ഷേ എഞ്ചിനീയർമാർ എഴുതുമ്പോൾ അവരിപ്പം പില്ലറിൻ്റെ കുഴിക്കൊക്കെ ഒന്ന് അൻപതായിരിക്കും അതിൻ്റെ താഴ്ച പറയുന്നത്. അപ്പോൾ ചിലപ്പം നമുക്ക് സൈറ്റിൽ വന്ന് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് അമ്പതായിരിക്കില്ല എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ മെയിനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സൈറ്റിൽ നമ്മളെ പ്ലാനിൽ കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അൻപ ഒന്ന് മുപ്പത് വീതി, അതുപോലെ തന്നെ തിരിച്ച് നീളവും വീതി ഒന്ന് മുപ്പത്, താഴ്ച ഒന്ന് അമ്പതാണ് കൊടുത്തിട്ടുള്ളത്.
പക്ഷേ നമ്മളിവിടെ വന്ന് വെട്ടിയപ്പോൾ ഈ മണൽ, അതായത് ഇവിടെ ഇളക്കമുള്ള മണ്ണാണ്. അപ്പോൾ ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, അവിടെ ഈ ഒന്ന് അൻപത് എന്ന് പറയണത് കുറച്ച് ലെങ്ത് കൂട്ടിയെടുത്തു. അതായത് ഈ ഒന്ന് അമ്പത് എന്നുള്ളത് ചില ചില കുഴികൾ ഒന്ന് എൺപതുണ്ട്, ഒന്ന് എഴുപതുണ്ട്. ആ ഒരു ലെങ്ത് കുഴി നമ്മൾ താത്തെടുത്തു. അപ്പോൾ മെയിനായിട്ട് നമ്മളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ പില്ലർ കുഴി എടുക്കുമ്പോൾ എൻജിനീയർ പറഞ്ഞ രീതിയിൽ അവർ കറക്റ്റ് ഒരു വീടിൻ്റെ പില്ലർ എത്ര താഴ്ച വേണം എന്നൊക്കെ കണക്ക് കൂട്ടി കാൽക്കുലേഷൻ ചെയ്താണ് അവർ കറക്റ്റ് പറയുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ഈ കുഴി എടുക്കാൻ നേരത്ത് നമുക്ക് ആ കുഴിയുടെ ആ ഒരു മണ്ണിൻ്റെ മണ്ണിന് എത്രത്തോളം ബലമുണ്ട്. ഇപ്പം നല്ല ഉറച്ച തറയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഇത്രയും കുഴി വലിയ കുഴി എടുക്കേണ്ട ആവശ്യമില്ല, കാരണം നല്ല ഉറച്ച തറയാണെങ്കിൽ. പക്ഷേ ഇവിടുത്തെ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണായത്, ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇത് വെറും പൂഴിയാണ്, കണ്ടോ, ഇത് വെറും പൂഴി മണ്ണാണ്. അപ്പോൾ പൂഴി മണ്ണായതുകൊണ്ട് നമുക്ക് കുഴി കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വന്നു. അപ്പോൾ പില്ലറൊക്കെ ബേസ്മെൻ്റൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ അത്രയും നല്ല രീതിയിൽ തന്നെ കുഴി എടുക്കണം. ഇതാ ഇവിടെയൊക്കെ ഇതിപ്പോൾ മൊത്തത്തിൽ ഇടിഞ്ഞു വീഴുന്നു, കാരണം നമ്മൾ കുഴിയെടുത്ത് എല്ലാം ഇട്ടിട്ട് പോയതാണ്. പക്ഷേ ഈ കുഴി കംപ്ലീറ്റ് ഇടിഞ്ഞു വീഴുന്നു, കംപ്ലീറ്റ് ഇടിഞ്ഞു വീഴുന്നു. അപ്പോൾ ഇനി നാളെ നമ്മൾ ഇതിൽ പി സി സി കോൺക്രീറ്റ് ചെയ്യണം. അതായത് മാറ്റ് അടിയിൽ മാറ്റ് വിരിക്കുന്ന മുമ്പേ നമുക്കിതിൽ പി സി സി കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇനി നാളെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഇനി നാളെ രാവിലെ വന്നിട്ട് ഈ ഇടിഞ്ഞു വീഴുന്ന കുഴി കംപ്ലീറ്റും ക്ലിയർ ചെയ്യണം. കംപ്ലീറ്റും ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഇതിൽ പി സി സി ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു ഒരു ഹെൽപ്പറിൻ്റെ പണിയായി. കാരണം ഇത് കംപ്ലീറ്റ് ഇനി പിഴുത് ഇത് മണ്ണെല്ലാം മാറ്റി എല്ലാം എടുക്കുമ്പം തന്നെ ഒരു ഹെൽപ്പറിൻ്റെ വർക്കായി. അതിന് മൊത്തത്തിൽ തലവേദനയാണ്. പിന്നെ ഇവിടെ ഒരു പഴയ വീടിൻ്റെ, അതായത് കണ്ടോ, ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്ലിന്ത് കുഴി ഇവിടെ പില്ലറുണ്ടായിരുന്നു. ആ പില്ലറൊക്കെ നമ്മൾ ജാസ് ജാക്കി ഹാമർ വെച്ച് ഇടിച്ച് പൊട്ടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നാളെ ചെയ്യണം എന്നാണ് കണക്കൂട്ടിയിരിക്കുന്നത്. ഇനിയിപ്പം നാളെ പുക്കറ്റിന് പണിയുണ്ട്. കാരണം ഇത് കംപ്ലീറ്റും ക്ലിയർ ചെയ്ത് വേണം നമുക്ക് പി സി സി ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ മാക്സിമം നമ്മൾ അടിസ്ഥാനം എത്രത്തോളം സ്ട്രോങ് ആക്കാൻ പറ്റുമോ അപ്പോൾ അത്രത്തോളം സ്ട്രോങ് ആക്കിയിട്ട് വേണം നമ്മൾ അടിസ്ഥാനം ഇടാൻ. അല്ലാതെ മണ്ണ് ഇപ്പം പ്ലാനിൽ കൊടുത്തിരിക്കും പോലെ ഒന്ന് അമ്പതാണെങ്കിൽ കറക്റ്റ് ഒന്ന് ഒന്ന് അമ്പത് തന്നെ അതിൻ്റെ താഴ്ച ഡെത്ത് എടുത്തിട്ട് അതിൽ പില്ലർ ചെയ്യരുത്. ഇളക്കമുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി താത്ത് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പം ഞാനിവിടെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ടോട്ടൽ പതിനാല് പില്ലർ കുഴി വന്നിട്ടുണ്ട്. പതിനാല് കോളം നമുക്ക് ചെയ്യാൻ വേണ്ടി കുഴിയുണ്ട്. അതിൽ ഈ നാല് മൂലയിലെ കോളം ഫസ്റ്റ് ഫ്ലോർ വരെ പൊങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും താഴ്ചയിൽ, കാരണം ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് അത്രയും താത്താണ് നമ്മൾ കുഴിയെല്ലാം എടുത്തിട്ടുള്ളത്.
നിങ്ങൾക്ക് ഇത് കാണുമ്പം തന്നെ അറിയാം, ഈ കുഴിയുടെ വീതിയും ലെങ്തും ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം താഴ്ചയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വീട് ഈ ഉറച്ച തറയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്രയും ആവശ്യമില്ല. നമുക്ക് ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ നീളം, ഒരു ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതൊക്കെ നമുക്ക് ലെങ്ത് താഴ്ച മതി. പക്ഷേ ഇത് ഇങ്ങനത്തെ മണലായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും താഴ്ത്തി എടുത്തത്. അപ്പോൾ മാക്സിമം എല്ലാവരും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെ കുഴിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ പ്ലാനിൽ കൊടുത്തിരിക്കുന്ന താഴ്ചയിൽ എടുക്കരുത്. നിങ്ങളവിടെ പോയി കുഴിയെടുത്ത് ആ മണൽ എങ്ങനത്തെ മണ്ണാണ്, ഉറപ്പുള്ള മണ്ണാണോ എന്ന് നിങ്ങൾക്ക് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. കുറച്ചും കൂടി, അതായത് ചിലപ്പോൾ ഒരു ദിവസത്തെ വർക്കും കൂടി കൂടും. കാരണം കുറച്ചും കൂടി താക്കുമ്പോൾ ഒരു ദിവസത്തെ വർക്കും കൂടി കൂടും. അത് നമ്മൾ കാര്യമാക്കണ്ട. പില്ലർ കുഴി നല്ല നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് like ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ സപ്പോർട്ടും കൂടി ചെയ്തേക്കും.